Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification +2. Send your CV now. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
എല്ലാ ബ്ലോക്കുകളിലും വെറ്റിനറി ആംബുലൻസുകൾ അനുവദിക്കുമെന്ന് മന്ത്രി കെ ചിഞ്ചുറാണി. മലപ്പുറം ജില്ലാ ക്ഷീര കർഷക സംഗമം ജീവനീയം എടക്കര മുണ്ടയിലെ സെലിബ്രേഷൻസ് ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും നല്ല പാൽ ഏതാണ് എന്നൊരു സർവേ മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് നടത്തിയപ്പോൾ ആ സർവേയിൽ കണ്ടെത്തിയത് കേരളത്തിൽ ഏറ്റവും നല്ല പാല് നമ്മുടെ മലബാർ മേഖലയിലെ പാലാണ്, മിൽമയാണ് എന്ന് വളരെ അഹങ്കാരത്തോടു കൂടി നമുക്ക് പറയുവാൻ സാധിക്കുന്ന തരത്തിൽ പത്രമാധ്യമങ്ങളിലൂടെ നമുക്ക് അടിച്ചു വന്നത് നാം കണ്ടു. അപ്പോൾ ഞാൻ 2 ദിവസം മുമ്പ് ആന്ധ്രയിൽ ഇപ്പം ചെന്നപ്പോൾ അവിടെ അവർക്ക് ജോലിക്ക് പോയി വൈകിട്ട് തിരികെ വന്ന് അവർക്ക് പശുവിനെ 6 മണിക്ക് കറന്നെടുക്കുവാനുള്ള സംവിധാനമാണ് ഇന്ന് കേരളത്തിലൊട്ടാകെ ഞങ്ങൾ ഇപ്പോൾ ആലോചിക്കാൻ പോകുന്നത്. പശുവിൻ്റെ അകിട് വീക്കം ഉൾപ്പെടെയുള്ള നിരവധി പ്രശ്നങ്ങൾ നമുക്കറിയാം. പാല് കെട്ടി നിന്ന് 3 മണിക്ക് കറന്ന് ചിലപ്പോൾ 4 മണിക്കൊക്കെ ആയിരിക്കും പിന്നെ കറക്കാൻ പോകും. അദ്ദേഹത്തിനോട് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം നമ്മളെ കണ്ടത് കൊണ്ട് മാത്രം ചോദിച്ചതാണ്. ആ തരത്തിലേക്ക് ഇന്ന് പുറത്തു നിന്ന് വരുന്ന പാലും നമുക്കൊരു ഉറപ്പുമില്ലാത്ത പാലുകളാണ് എന്നുള്ള യാഥാർത്ഥ്യമാണ്.
പരിപാടിയിൽ PV Anwar MLA അധ്യക്ഷത വഹിച്ചു. ജില്ലയിലെ മികച്ച ക്ഷീര കർഷകർ, മികച്ച ഗുണനിലവാരമുള്ള ക്ഷീരസംഘങ്ങൾ, ഏറ്റവും കൂടുതൽ പാലളന്ന ക്ഷീരസംഘങ്ങൾ, ജില്ലയിൽ കൂടുതൽ പാലളന്ന ക്ഷീര കർഷക ക്ഷേമനിധി അംഗം, കൂടുതൽ പാലളന്ന വനിതാ ക്ഷീര കർഷകർ, നിലമ്പൂർ ബ്ലോക്കിലെ മികച്ച ക്ഷീര കർഷകർ, ഓൺലൈൻ മത്സര വിജയികൾ, കായിക മത്സര വിജയികൾ, പ്രായം കൂടിയ ക്ഷീര കർഷകർ തുടങ്ങിയവരെ ചടങ്ങിൽ ആദരിച്ചു. മിൽമ ചെയർമാൻ KS മണി, കേരള ഫീഡ്സ് ചെയർമാൻ K Sreekumar, Vazhikkadavu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പടി, എടക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് OT James തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.